നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരാളുടെ ജാതകത്തിൽ ഏഴാം ഭാവത്തിൽ ശനി നിന്നാൽ എന്തായിരിക്കും ഫലം എന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഏഴാം ഭാവം പ്രധാനമായും ജീവിത പങ്കാളിയെ സൂചിപ്പിക്കുന്ന സ്ഥാനമാണ്. കൂടാതെ ബിസിനസ് പാർട്ണറെയും ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കാമെന്നാണ്. ഏഴാം ഭാവം കൊണ്ട് മറ്റ് ചില കാര്യങ്ങളും ചിന്തിക്കാമെന്നിരിക്കെ നമ്മളിവിടെ ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിത പങ്കാളിയെ ലഭിക്കാൻ ഇവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇവരെ കണ്ടെത്തുന്ന കാര്യത്തിൽ പലവിധ തടസ്സങ്ങളും അഭിമുഖീകരിക്കേണ്ടതായി വരുന്നുണ്ട്. ഏഴാം ഭാവത്തിലെ ശനിയുടെ സ്ഥിതി കൊണ്ട് ഇത് മനസ്സിലാക്കാവുന്നതാണ്. ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പങ്കാളിയെ കണ്ടെത്തുന്ന കാര്യത്തിൽ പരാജയപ്പെടുന്നതായിട്ടാണ് പൊതുവിൽ കാണാൻ കഴിയുന്നത്. ഏകദേശം 30-32 വയസ്സിന് ശേഷമായിരിക്കും ഇവർക്ക് വിവാഹം നടക്കുന്നത്. ഇവരുടെ റിലേഷൻഷിപ്പിന് വളരെയധികം വിഷമതകൾ നേരിടുന്നവരായിരിക്കും. ഒരു പ്രത്യേകത എന്തെന്നാൽ ഇവർക്ക് ലഭിക്കുന്ന ജീവിത പങ്കാളി വളരെ പക്വതയുള്ളവരായിരിക്കും. ശനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശനിയെ മന്ദൻ എന്ന പേരിലാണ് ജാതകത്തിൽ അറിയപ്പെടുന്നത്. രാശിചക്രത്തിൽ മന്ദൻ എന്നുള്ളതിന്റെ മ എന്നാണ് അടയാളപ്പെടുത്തുന്നത്. മറ്റു ഗ്രഹങ്ങളെക്കാൾ മന്ദഗതിയിലാണ് ശനിയുടെ സഞ്ചാരം. 360 ഡിഗ്രിയുള്ള രാശിചക്രത്തിൽ 30 ഡിഗ്രിയുള്ള ഒരു രാശി കടന്നു പോകുന്നതിന് 2.5 വർഷം സമയമെടുക്കും. അതുകൊണ്ട് തന്നെ 12 രാശികളും സഞ്ചരിക്കുന്നതിന് ശനിക്ക് 30 വർഷം വേണ്ടിവരും. മകരം, കുംഭം രാശികളുടെ ആധിപത്യം ശനിക്കാണ്. തുലാം രാശി ഉച്ചക്ഷേത്രവുമാണ്. അതേപോലെ പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങളുടെ ആധിപത്യവും ശനിക്കാണ്. ജാതകത്തിൽ ശനിക്ക് ശുഭസ്ഥാനസ്ഥിതിയാണെങ്കിൽ ശനിയുടെ ദശാപകാരകാലങ്ങളിൽ നല്ല ഫലങ്ങളെയും അനിഷ്ടസ്ഥാനത്താണെങ്കിൽ അനിഷ്ടഫലത്തെയും നൽകുമെന്നുള്ളതാണ്. ശനിക്ക് ഇഷ്ടസ്ഥാനസ്ഥിതിയും ശുഭഗ്രഹങ്ങളുടെ വീക്ഷണവുമുണ്ടെങ്കിൽ ജനസമ്മതിയും എല്ലാ കാര്യത്തിലും ഉയർച്ചയും ലഭിക്കുമെന്നുള്ളതാണ്. തൊഴിൽ, വ്യാപാരം ഇവ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകാനും പരാശ്രയമില്ലാതെ കഴിയാനും എല്ലാ കാര്യങ്ങളും അടുക്കും ചിട്ടയുമായി മുന്നോട്ടു പോകുവാൻ കഴിയും. എന്നിരുന്നാലും എല്ലാം തന്നെ ശനിയുടെ സഞ്ചാരം പോലെ തന്നെ മന്ദഗതിയിലായിരിക്കും. അങ്ങനെയുണ്ടാകുന്ന ഫലങ്ങൾ സ്ഥിരമായി ദീർഘകാലത്തേക്ക് നിലനിൽക്കുമെന്നുള്ളതാണ്. അതേപോലെ ശനി അനിഷ്ടസ്ഥാനത്തുള്ള സ്ഥിതിയും അശുഭഗ്രഹങ്ങളുമായി യോഗമോ ഉണ്ടായാൽ ഫലം ദുഃഖപ്രദമായിരിക്കും. എല്ലാ കാര്യങ്ങളിലും പരാജയമായിരിക്കും. നിസാര കാര്യങ്ങൾ പോലും ജാതകന് ക്ലേശകരമായിരിക്കും. ഏത് കാര്യത്തിൽ ഇടപെട്ടാലും തടസ്സപ്പെടുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ശനി കർമ്മകാരകൻ കൂടിയാണ്. ശനി ഏഴിൽ നിൽക്കുന്നവരുടെ വിവാഹം കാലതാമസം നേരിടുമെന്നുള്ളതാണ്. ശനി മന്ദഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹമാണ്. അത് നൽകുന്ന ഫലങ്ങളും മന്ദഗതിയിലായിരിക്കും. ഏഴിൽ നിൽക്കുന്ന ശനി ലഗ്നത്തിലേക്കും നാലാം ഭാവത്തിലേക്കും ഭാഗ്യസ്ഥാനത്തേക്കും ദൃഷ്ടിയുണ്ടായിരിക്കും. വിവാഹത്തിന് കാലതാമസം നേരിടുമെന്നല്ലാതെ വിവാഹത്തിന് തടസ്സങ്ങളൊന്നും വരാറില്ല. പങ്കാളിക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടായിരിക്കും. ചിലപ്പോൾ നല്ല പങ്കാളിയായിരിക്കും ലഭിക്കുന്നത്. ചിലപ്പോൾ സമ്പത്തുണ്ടായിരിക്കും, പതിവ്രതയായിരിക്കും. ഇതൊന്നും തന്നെ നിലനിൽക്കാത്ത ഒരവസ്ഥയായിരിക്കും. പങ്കാളിക്ക് ഒരു കുറവുണ്ടായിരിക്കും എന്ന് പറഞ്ഞത് ചിലപ്പോൾ സാമ്പത്തികത്തിലെ ഏറ്റക്കുറച്ചിലുകളായിരിക്കും. ചിലപ്പോൾ വിദ്യാഭ്യാസം കൂടിയ പങ്കാളിയായിരിക്കും ലഭിക്കുന്നത്. ചിലപ്പോൾ വിദ്യാഭ്യാസം കുറവുള്ളതായിരിക്കും. ചിലപ്പോൾ പ്രായത്തിൽ തന്നെ വളരെ വ്യത്യാസപ്പെട്ട ഒരു പങ്കാളിയായിരിക്കും ലഭിക്കുന്നത്. ചിലപ്പോൾ രോഗിയായേക്കാം. ഒരു സ്ത്രീ ജാതകത്തിലാണെങ്കിൽ ഭർത്താവിനെയും ഇങ്ങനെ തന്നെ ചിന്തിക്കാവുന്നതാണ്. ശനി ദുഃഖകാരകനും അലസകാരകനുമാണ്. എപ്പോഴും ക്ഷീണം, മടി, ബുദ്ധിമോശമായി പ്രവർത്തിക്കുക, അസൂയ, അത്യാഗ്രഹം ഇതെല്ലാം ഉണ്ടായിരിക്കും. ഇങ്ങനെയുള്ള ആളിന് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വളരെ പ്രയാസകരമായിരിക്കും. ശനി ഏഴിൽ നിൽക്കുന്ന ജാതകർ മദ്യാസക്തി, ചീത്ത കൂട്ടുകെട്ടുകളിൽ ചെന്നുപെടുക, ഭാര്യയെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുക, പ്രായം കൂടിയ സ്ത്രീകളുമായി ചങ്ങാത്തത്തിൽ ഏർപ്പെടുക, അവരുടെ കുടുംബത്തിന് ദോഷം വരുത്തുക, അത് ധനഹാനിക്കും മാനഹാനിക്കും കാരണമാവുക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയായിരിക്കും.
സ്വക്ഷേത്രങ്ങളായ മകരം, കുംഭം രാശികളും ഉച്ചക്ഷേത്രമായ തുലാം രാശിയോ ഏഴാം ഭാവമായി വരുന്ന ജാതകർക്ക് ഈ പറഞ്ഞ ദോഷങ്ങൾ കുറഞ്ഞിരിക്കും എന്ന് കരുതി ദോഷങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുന്നില്ല. ഏഴാം ഭാവത്തിൽ ശനി നിൽക്കുന്ന ജാതകന് വിവാഹത്തിന് കാലതാമസം നേരിടുമെന്നുള്ളത് പല കാരണങ്ങളാലായിരിക്കും. ജോലി കിട്ടട്ടെ, പുതിയ വീട് നിർമ്മിക്കട്ടെ, ഇങ്ങനെ പല കാരണങ്ങളായിട്ടായിരിക്കും ശനി നമ്മെ വിവാഹം താമസിപ്പിക്കുന്നത് എന്ന് കരുതി വിവാഹം തടസ്സപ്പെടില്ല എന്ന് തന്നെ പറയാം. ഇവരുടെ ദാമ്പത്യ ജീവിതം വളരെ ക്ലേശകരമായിരിക്കും, എന്നും പ്രശ്നങ്ങളായിരിക്കും. പങ്കാളിയുമായി മിക്കവാറും എല്ലാ കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളായിരിക്കും. വേർപിരിയേണ്ട അവസ്ഥ വരെ വന്നേക്കാം. ഇങ്ങനെയുള്ളവർ താമസിച്ച് വിവാഹം കഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴേക്കും ഇവർ കുറേ പക്വതയുള്ളവരായി മാറുന്നതായിട്ടാണ്. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിച്ചെന്ന് വരാം. അതേപോലെ തന്നെ വന്നു ചേരുന്ന പങ്കാളിയുടെ കുറ്റമല്ല ഇത്, തന്റെ ജാതകത്തിലെ പ്രശ്നമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോയാലും കുറേയൊക്കെ പരിഹരിക്കാൻ സാധിക്കും. പരസ്പര ധാരണയിലൂടെ മാത്രമേ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. വിവാഹകാലത്ത് ജാതക പരിശോധന നടത്തി ദോഷങ്ങളെ കണ്ടറിഞ്ഞ് പരിഹാരമുള്ള ജാതകങ്ങൾ ചേർക്കുക. ഇന്ന് പുതിയ തലമുറ ഇങ്ങനെയൊന്നും തന്നെ ക്ഷമിച്ചും സഹിച്ചും ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരല്ല. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കുക. രക്ഷിതാക്കളും ഈ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെന്റെ നമസ്കാരം.